ബ്രോ, നമ്മളെ യൂട്യൂബ് ചാനലിലെ ഒരു വീഡിയോ ആണ് കേട്ടോ. ഇപ്പം ഇന്ന് നമ്മുടെ മുഖത്തല അമ്പലത്തെ ആന ഊട്ടും ആന നീരാട്ടും ഒക്കെ നടന്ന ദിവസമാണ് അല്ലേ?
അതെ.
അറിഞ്ഞല്ലോ?
അതെ അതെ.
അറിയാം അറിയാം.
ഞാൻ ഞാൻ അതിനകത്തുണ്ടായിരുന്നു. ഞാൻ ഞാൻ ആനയൂട്ടിൽ വർക്ക് ചെയ്യുന്നായിരുന്നു.
അതിനകത്ത്
ഞാൻ ഓ കമ്മിറ്റിക്കകത്തുണ്ട്.
കമ്മിറ്റിക്കകത്തുണ്ട്. ആനയൂട്ട് കമ്മിറ്റിക്കകത്തുള്ള ഒരാളെയാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. ഓക്കെ ഓക്കെ ബ്രോ, അടിപൊളിയായിരുന്നു. ഞാൻ രാവിലെ പങ്കെടുത്തായിരുന്നു. സൂപ്പർ പരിപാടിയായിരുന്നു, സൂപ്പർ പരിപാടിയായിരുന്നു, നല്ല പരിപാടിയായിരുന്നു കേട്ടോ.
എങ്ങനെ ഉണ്ടായിരുന്നു? ഞങ്ങളുടെ എല്ലാവരുടെയും ഒരുപാട് നാളത്തെ കഠിനാധ്വാനമാണ് ഇതെല്ലാം.
കഠിനാധ്വാനത്തിന്റെ ഫലമായിട്ടാണ് ഓ-
പിന്നെ കൺവീനർ കൺവീനർ മണികണ്ഠന്റെ എല്ലാവരുടെയും കഠിനാധ്വാനത്തിന്റെ ഫലമാണ് ഇത്ര നന്നായിട്ട് ഇത് നടക്കാൻ പറ്റിയത്.
നടത്താൻ പറ്റിയത്. ഓക്കെ ബ്രോ, അപ്പം വളരെ സന്തോഷം.
ബ്രോക്ക് ഇഷ്ടപ്പെട്ടോ?
എനിക്ക് ഇഷ്ടപ്പെട്ടു, വളരെ ഇഷ്ടപ്പെട്ടു.
കഴിഞ്ഞ കഴിഞ്ഞ കുറച്ച് നാളായിട്ടുള്ളതിനെക്കാട്ടും നല്ലതല്ലേ ഈ വട്ടം?
ഞാൻ അടിപൊളിയായിരുന്നു, സൂപ്പർ പരിപാടിയായിരുന്നു. ഓക്കെ, അപ്പൊ ഞാൻ എന്താ വെച്ച് കഴിഞ്ഞാൽ രാവിലെ കുറെ ആനകളെ കണ്ടായിരുന്നു.
ആ, നമ്മുടെ പയ്യൻ തന്നെ ശിവരാജ്.
ഞാൻ ഏറ്റവും ഇഷ്ടപ്പെട്ട ആന ഏതായിരുന്നു? ശിവരാജ് ഫാൻ ബോയ് ആണ്. അപ്പൊ നമുക്ക് ശിവരാജനാണ് ഇഷ്ടം. അപ്പൊ ഞാൻ ഒരു മൂന്നാല് ആനയുടെ പടം കാണിക്കാം. ബ്രോ, അതിന്റെ പേരുകളൊന്ന് പറഞ്ഞു തന്നു. ഇതന്നെ ഈരാറ്റുപേട്ട അയ്യപ്പനാണ്.
ഇത് ഈരാറ്റുപേട്ട അയ്യപ്പനല്ലേ?
ഓക്കെ, ഇത് ആന
ഇത് ഉം പുത്തൻ അല്ല, പുതുപ്പള്ളി കേശവൻ, പുതുപ്പള്ളി കേശവൻ, പുതുപ്പള്ളി കേശവൻ.
പുത്തൻകുളം മോദി, പുതുക്കള മോദി, പുത്തൻകുളം മോദി, പുതുപ്പള്ളി കേസ് ഉറപ്പിച്ചാണോ?
ഓ, ഇത് നമ്മുടെ പയ്യൻ ശിവരാജ്.
ഓക്കെ, ഇത് ആന ശിവരാജ്. ഇത്
ഇത് പേരൂർ ശിവൻ.
പേരൂർ ശിവൻ. ഓ, നാലെണ്ണം പറഞ്ഞിട്ടുണ്ട്, നാലും വളരെ കറക്റ്റാണ്. അപ്പം ബ്രോ കണ്ടതിൽ സന്തോഷം. എന്തായാലും ഒരു കമ്മിറ്റി അംഗം തന്നെ കണ്ടതിൽ വളരെ സന്തോഷം. ഓക്കെ.